സുനിലിനെ വെട്ടുകിട്ടിയിട്ട് അവിടേക്ക് കൊണ്ടുവരുന്നത്. മുതുവട്ടൂർ സ്വദേശികളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ നിന്നും, മുതുവട്ടൂരുള്ള ബിജിയും ബിജിയുടെ കൂട്ടുകാരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ നിന്നും ജോയിനെ വെട്ടിയ കണിമംഗലം ജോയിനെ വെട്ടിയതിനുള്ള പ്രതികാരമായിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയണം. പോലീസ് അങ്ങനെ സമൂഹത്തിന് മുന്നിലേക്ക് ഒരു കഥ മെനഞ്ഞുണ്ടാക്കി കൊടുത്തു. വാളുകള്, വണ്ടികള് എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടാണ് ഒരു കൊലപാതക കുറ്റം ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്.
സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോ പിന്നെ തുടർച്ചയായ 11 ദിവസം നമ്മളെ ലോക്കപ്പിലിട്ട് മർദ്ദിച്ചു. യഥാർത്ഥ പ്രതികളെ പിടിക്കുകയായിരുന്നെങ്കിൽ തുടർന്നുണ്ടായ ഒരു 8-9 കൊലപാതകങ്ങൾ ഒഴിവാക്കായിരുന്നു. ജംഇയ്യത്തുൽ ഇഹ്സാനിയ്യ എന്ന് പറഞ്ഞ സംഘടനയാണ് ഇത് ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമസ്കാരം. 1994 ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ തൊഴിയൂരിലുണ്ടായിട്ടുള്ള ഒരു കൊലപാതകം, തൊഴിയൂർ സുനിൽ വധക്കേസ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് പോലീസ് പ്രതി ചേർത്ത ആളുകളിലെ 3 ആളുകളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ പടിഞ്ഞാറേ നടക്കടുത്ത് ഇവിടെ CPIM മുൻ ഏരിയ കമ്മിറ്റി ഓഫീസിലാണുള്ളത്. ഇവരൊക്കെ CPIM പ്രവർത്തകരാണ്. അദ്ദേഹം CPIM local committee മെമ്പറാണ്. അതുപോലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ അന്ന് തൊഴിയൂർ സുനിൽ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതി ചേർത്ത ആളുകൾ. ഇവിടെ ആ പ്രതി ചേർത്തതിന് ശേഷം ശിക്ഷിച്ച ആളുകളാണ്. ഇതിൽ ഒരാൾ മരണപ്പെട്ടു. അതുപോലെ തന്നെ പ്രതി ചേർത്ത കുറച്ച് ആളുകളെ കോടതി നേരത്തെ വെറുതെ വിട്ടു. എന്തായാലും ആ കേസിൽ ഒരു പുനരന്വേഷണം ഉണ്ടായി. ഇവരൊന്നും പ്രതികളല്ല, ഇവരൊന്നും കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇവരെ ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചത്. ഇന്നത്തെ ഈ ഒരു കാലത്താണ് ഇതുപോലൊരു കേസ് ഉണ്ടാകുന്നത് എങ്കിൽ തീർച്ചയായും വലിയ വിവാദമാകുമായിരുന്നു. അതുപോലെ തന്നെ ആ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമായിരുന്നു. അത് വലിയ വാർത്തയാകുമായിരുന്നു. എന്തായാലും 1994 98 ഇവരെയൊക്കെ ശിക്ഷിച്ചു. പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട് ഇവരൊന്നും പ്രതികളല്ല എന്ന് കണ്ടെത്തി. ഇപ്പൊ പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോലീസ്. 5 or 6 പ്രതികളെ ഇതിനോടകം അറസ്റ്റ് ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന വിഷയം വാർത്തയാക്കാൻ പോലും അല്ലെങ്കിൽ പത്രങ്ങൾക്ക് വാർത്ത കൊടുക്കാൻ പോലും പോലീസ് തയ്യാറാകാത്ത ഒരു സാഹചര്യം ഇന്നുണ്ട്. എന്തായാലും ഇവിടെ ഇവരൊക്കെ അനുഭവിച്ച ആ കാര്യങ്ങൾ ഇന്ന് പൊതുസമൂഹത്തോട് തുറന്നു പറയുകയാണ്. ആദ്യമേ ഞാൻ പറയുന്നു, ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോഴും മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടില്ല എന്ന ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതു വഴിക്കാണ് അന്വേഷണം പോകുന്നത്, ആരൊക്കെയാണ് കുറ്റക്കാർ, ആരൊക്കെയാണ് പ്രതികൾ, പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ച വീഴ്ച എന്താണ് എന്ന് പറയാൻ പോലീസും തയ്യാറാകുന്നില്ല. എന്തായാലും ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് പൊതുജനം കേൾക്കട്ടെ. എന്താണ് യഥാർത്ഥത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
1994 ഡിസംബർ 4-നാണ് ഗുരുവായൂരിനടുത്ത് ഞങ്ങൾ താമസിക്കുന്ന മുതുവട്ടൂർ എന്ന ഒരു സ്ഥലത്താണ്. മുതുവട്ടൂരിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററോളം ദൂരത്താണ് ഈ സംഭവം നടക്കുന്നത്. അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ സുഹൃത്തായ ജോയി എന്ന കണിമംഗലം ജോയിക്ക് വെട്ടുകിട്ടിയിട്ട് ഞങ്ങളെല്ലാവരും അന്നത്തെ പഴയ റൗണ്ടിനടുത്തുള്ള മെഡിക്കൽ കോളേജായിട്ട് ഉപയോഗിച്ചിരുന്ന പഴയ ജില്ലാ ആശുപത്രിയായിരുന്നു. അവിടെ ഞങ്ങളെല്ലാവരും ഉള്ള സമയത്താണ് ഈ സുനിലിനെ വെട്ടുകിട്ടിയിട്ട് അവിടേക്ക് കൊണ്ടുവരുന്നത്. സുനിലിനെ കൊണ്ടുവരുന്നത് ഒരു കാറിലും സുനിലിന്റെ അനിയനെ ഒരു ടെമ്പോ ഇതൊക്കെ ആയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. ഞാനന്ന് സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സമയമായിരുന്നു.
പേരെന്താണ്?
എൻ്റെ പേര് ബാബുരാജ്. അപ്പോൾ എൻ്റെ ഒപ്പം പകരം പണിയെടുക്കുന്ന 15 ദിവസം ഡ്യൂട്ടിയും 15 ദിവസം ലീവുമാണ് അന്നത്തേത്. അപ്പോൾ ആ ബാക്കി 15 ദിവസം പണിയെടുക്കുന്ന അജിത് എന്ന് പറയുന്ന ഈ കുർക്കാസ്പടിയിലുള്ള അജിത് എന്ന് പറയുന്ന ഇന്നത്തെ BJPയുടെ ജില്ലാ സെക്രട്ടറിയാണ് അനീഷ് മാസ്റ്റർ. അനീഷ് മാസ്റ്റർ വീട്ടിലെ വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. അനീഷ് മാസ്റ്ററെ ഏട്ടനാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ പരിചയക്കാരാണ്, ഈ അജിതിനായിട്ടുള്ള പരിചയക്കാരാണ്. അവർക്ക് വേണ്ടുള്ള എല്ലാ സൗകര്യങ്ങളും അന്ന് ആശുപത്രിയിൽ ചെയ്തു കൊടുക്കുന്നത് ഞങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോന്നു. പിറ്റേ ദിവസം ആശുപത്രിയിൽ നിന്ന് ജോയിനെ പരിചരിക്കാൻ നിന്നിരുന്ന ജെയ്സനെ പോലീസ് അറസ്റ്റ് ചെയ്യണം. പോലീസ് ജെയ്സനെ അറസ്റ്റ് ചെയ്തതോടുകൂടി പിന്നെ കാട്ടുതീ പോലെ വർത്താനം പറഞ്ഞു. മുതുവട്ടൂർ സ്വദേശികളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ നിന്നും, മുതുവട്ടൂരുള്ള ബിജിയും ബിജിയുടെ കൂട്ടുകാരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ നിന്നും, ജോയിനെ വെട്ടിയ കണിമംഗലം ജോയിനെ വെട്ടിയതിനുള്ള പ്രതികാരമായിട്ടാണ് ഇത് ചെയ്തെന്ന് പറയണം.
പോലീസ് അങ്ങനെ ഒരു കഥ ക്രിയേറ്റ് ചെയ്തു.
പോലീസ് അങ്ങനെ സമൂഹത്തിന് മുന്നിലേക്ക് ഒരു കഥ മെനഞ്ഞുണ്ടാക്കി കൊടുത്തു. അപ്പോ സ്വാഭാവികമായിട്ടും അന്ന് അങ്ങനെ ജോയിനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കുറെ ആൾക്കാരൊക്കെ അത് വിശ്വസിക്കുകയും ചെയ്തു. പിന്നെ പോലീസിന്റെ ഭീതിതമായ എല്ലാ വീട്ടിലും പോലീസ് കയറുക, ഞങ്ങളെ വീട്ടിൽ കയറുക, ഞങ്ങളെ ബന്ധപ്പെട്ട വീട്ടിൽ കയറുക, അച്ഛനെ അമ്മ ഉള്ള ആൾക്കാരെ അച്ഛനമ്മേനെ കൊണ്ടാക്കിയ, അനിയന്മാരെ കൊണ്ടാക്കിയ, അങ്ങനെ ഒരു തരത്തിലും നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു ഇത് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും അതിലിടയ്ക്ക് ജോയിനെ പിടിച്ചു, ജെയിംസിനെ പിടിച്ചു, ജോയി അല്ല ജെയ്സനെ പിടിച്ചു. ജെയ്സനെ ക്രൂരമായ മർദ്ദനത്തിന്റെ ഭാഗമായിട്ട് ജെയ്സനെ റിമാൻഡ് ചെയ്തിട്ട് ജെയ്സനെ കൊണ്ട് കളവായിട്ട് മറ്റുള്ള ആൾക്കാരെ പേരൊക്കെ പറയിച്ചു എല്ലാവരെയും FIR പ്രതിയാക്കുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ഒളിവിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇവിടുന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. മാറി നിൽക്കുന്നത് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഞങ്ങളെടുത്ത് വരികയാണ്. ആ കൂട്ടുകാരനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ ഏജന്റ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞുട്ടി എന്ന് പറഞ്ഞ ആള് ആ കൂട്ടുകാരനെയും മിസ്യൂസ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ആ കൂട്ടുകാരനെ ഞങ്ങളെടുത്തേക്ക് പറഞ്ഞയക്കുന്നത്. ആ കൂട്ടുകാരനോട് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ പോലീസിന് അന്നത്തെ DYSP ആയിരുന്ന ചന്ദ്രനെ 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ കസ്റ്റഡിയിലെടുക്കും, 2-3 ദിവസം കസ്റ്റഡിയിലെടുക്കും, ചോദ്യം ചെയ്യും, വിട്ടയക്കുമെന്ന് ആ കൂട്ടുകാരനോട് പറഞ്ഞു ഈ കുഞ്ഞുട്ടി എന്ന് പറഞ്ഞ ആള്. അപ്പൊ ഞങ്ങള് ഈ കുഞ്ഞുട്ടിക്ക് ഞങ്ങള് 50,000 രൂപ കൊടുത്തിട്ട് കുന്നംകുളം ഓറിസൺ ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ പിടുത്തം കൊടുക്കുന്നത്. SI സതീശനായിരുന്നു അന്ന് ഞങ്ങൾ എടുക്കാൻ വന്നത്. ജീപ്പിൽ കയറി ഞങ്ങൾ പിടുത്തം കൊടുത്തു, ഈ പൈസയും കൊടുത്ത് നമ്മളെ ധൈര്യത്തിലാണ് കയറുന്നത്. അപ്പൊ ആ 2-3 ദിവസം ചോദ്യം ചെയ്യും, ആൾക്കാരെ പൊതുജനത്തിനെ ബോധിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ കസ്റ്റഡി എടുത്ത് ഞങ്ങളെ ചോദ്യം ചെയ്ത് ഞങ്ങളല്ല എന്നുള്ള പരിപൂർണമായിട്ട് പോലീസിന് ഉറപ്പുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ചെയ്യാത്തൊരു കേസാണ്. ഞങ്ങളും ഇത് പറഞ്ഞപ്പോ അന്തായിട്ട് ഇയാളെ വിശ്വസിക്കുകയും ചെയ്തു. ഞങ്ങളങ്ങനെ പിടുത്തം കൊടുത്തു. പോലീസ് ലോക്കപ്പിൽ കയറിയോട് കൂടിയിട്ട് അതിന്റെ ചിത്രം മാറി. പിന്നെ പോലീസ് അവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ ആദ്യം പറഞ്ഞു ഇത് ഞങ്ങൾ ചെയ്യാത്താണ് ചെയ്യാത്താണ്. പിന്നെ മർദ്ദിപ്പിച്ചിട്ട് സമ്മതിപ്പിക്കുകയാണ് പോലീസ്. 10-11 ദിവസം ഞങ്ങളെ മർദ്ദിച്ച് പോലീസ് ഈ കുറ്റം സമ്മതിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ ചെയ്തെന്ന് പറയും, ചെയ്യാത്തൊരു കുറ്റം എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ പോലീസിന്റെ മർദ്ദനം ഉണ്ടായത്. ഒരു വിധത്തില് ഞങ്ങളെ എല്ലാം സമ്മതിച്ചു. 11-ാമത്തെ ദിവസമാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളെ കൂട്ടുകാരനായ ഒരു സാലീനെ കൊണ്ടാണ് വാളുകള് വണ്ടികള് എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടാണ് ഒരു കൊലപാതക കുറ്റം ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്.
ഈ സുനിലും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധം?
ജീവിതത്തിൽ സുനിലിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആ കൂടി മരിച്ചതിന് ശേഷമാണ് സുനിലിനെ കാണുന്നത്, സുനിലിന്റെ കുടുംബത്തിനെയും കാണുന്നത്. ഇവരായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഒരു തരത്തിലും കാണാത്ത ഒരാൾക്കാരാണ്. ഒരു സിനിമയിൽ പോലും ഇങ്ങനത്തെ ഒരു കഥ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സംഭവത്തിലേക്കാണ് ഞങ്ങളെ കൊലക്കേസിൽ പ്രതിയാക്കുന്നതും പിന്നീട് ഞങ്ങളെ ശിക്ഷിക്കപ്പെടുന്നുണ്ടാവുന്നത്.
ഈ ആരൊക്കെയാണ് അന്ന് ഈ പൈസ കൊടുത്തിട്ട് പോലീസിന് മുന്നിൽ സറണ്ടർ ആയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്?
പോലീസിന്റെ മുന്നില് പൈസ കൊടുത്തിട്ട് നാലാളാണ് സറണ്ടർ ആയത്.
നാലാള്
ഞങ്ങൾ 4 പേരാണ് സറണ്ടർ ആയത്.
4 പേര് എന്ന് പറയുമ്പോൾ കൂടെ 3 പേരാണ്.
ഞങ്ങൾ 3 പേരുണ്ട്. പിന്നെ ഞങ്ങളെ കൂടെ
മരിച്ചൊരാള്
പേര്
ശിക്ഷിച്ച ഒരു പ്രതിയുണ്ട്.
ഹരിദാസൻ.
ഹരിദാസ്, ബിജി,
എന്റെ പേര് ബിജി എന്നാണ്. ഹരിദാസ് എന്ന് പറഞ്ഞ ആളാണ് ഇതില് മരണപ്പെട്ട് ശിക്ഷിച്ച പ്രതിയിൽ മരണപ്പെട്ടു പോയിട്ടുള്ളത്.
മറ്റത് റഫീഖ്.
റഫീഖ്.
യഥാർത്ഥത്തിൽ ഈ പൈസ കൊടുത്ത് അവിടെ ചെന്നതിന് ശേഷം പിന്നെ പോലീസിന്റെ ഒരു സമീപനം എങ്ങനെയാണ്?
അല്ല, പോലീസ് 3 മാസം ഞങ്ങൾ ഒളിവിൽ നിന്നതിന് ശേഷമാണ് നിങ്ങളൊരു മീഡിയറെ വെച്ചിട്ട് ഇപ്പൊ ബാബു പറഞ്ഞ പോലെ ഞങ്ങള് ഹാജരായത്. സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോ പിന്നെ തുടർച്ചയായ 11 ദിവസം നമ്മളെ ലോക്കപ്പിലിട്ട് മർദ്ദിച്ചു. ഭീകരമായ മർദ്ദനമായിരുന്നു. ആ മർദ്ദനത്തിന്റെ ഭാഗമായിട്ട് ഒരു കഥ അവരുണ്ടാക്കി, അതിനെ ഞങ്ങളെ പ്രതികളാക്കി മറ്റേ ജയിലിലടക്കുകയാണ് ചെയ്തത്.
എത്ര പേര് പ്രതികളുണ്ടായിരുന്നു?
ആകെ 9 പേരെയാണ് പ്രതികളാക്കിയിട്ട് പ്രതി ലിസ്റ്റ് ഉണ്ടായിരുന്നത്.
ഈ 9 പേരില് കുറ്റപത്രം കൊടുത്ത് അവസാനം കോടതി 4 പേരെ 5 പേരെ
കോടതി 5 പേരെ, രണ്ടാള് വിചാരണ വേളയിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി 3 പേരെ വെറുതെ വിട്ടു. ഞങ്ങളെ 4 പേരെ ജീവപര്യന്തം ശിക്ഷിക്കാനുണ്ടായത്. ശിക്ഷിച്ച് ഞങ്ങൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഏകദേശം ഒരു കൊല്ലത്തോളം ശിക്ഷ അനുഭവിച്ചു. മാധ്യമങ്ങളും അന്നത്തെ കാലത്തെ എക്സ്പ്രസ് പോലുള്ള മാധ്യമങ്ങളൊക്കെ നന്നായി നമുക്ക് നമ്മളല്ല എന്നുള്ള ഒരു ഇതിന്റെ മുകളിൽ. പിന്നെ ഇപ്പൊ ഈ SIT squad അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ജബൽ സാറിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് സെൻകുമാറിന്റെ ആ അന്വേഷണത്തിലാണ് 2 പ്രതികള് വേറെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇത് ചെയ്തവർ തന്നെ ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ 2 കേസ് പിടിച്ചപ്പോ അതില് ഒരു വെട്ടിന്റെ അടയാളം കണ്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് ഇതിലേക്ക് വരുന്നത്, സുനിലിനെ കൊന്നത് ഇവരാണെന്ന്. ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം. പിന്നെ ഈ റിട്ടും കൂടെ ഉള്ളത് കൊണ്ട് കുഞ്ഞിരാമനായിരുന്നു ഞങ്ങളെ വക്കീല്. ഞങ്ങൾ ഹൈക്കോടതി വെറുതെ വിടുകയുണ്ടായി. പക്ഷെ ഞങ്ങള് തുടർന്ന് നിയമ പോരാട്ടം ഈ 32 വർഷമായിട്ടും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 32-ാമത്തെ വർഷത്തിലാണ്, 94-ലാണ്, 98-ലാണ്.
94-ലാണ് ഈ കേസ് ഉണ്ടാകുന്നത്. ഏത് സമയത്താണ് നിങ്ങളെ ശിക്ഷിക്കുന്നത് കോടതി? 98-ലാണ്. എന്നാണ് ഇത് നിങ്ങൾ കുറ്റക്കാരല്ല എന്ന് പറയുന്ന ഒരു വിധി പിന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
അത് 98-ലാണ് ആ വിധി ഉണ്ടാവുന്നത്.
99 സെപ്റ്റംബർ 30-ന്, 99 സെപ്റ്റംബർ 30-നാണ്
97-ല് ഞങ്ങളെ ശിക്ഷിച്ചു. അതെ,
99 സെപ്റ്റംബർ
മുപ്പതിലാണ് നമ്മളെ അതെ വിട്ട വിധി വന്നത്.
ഈ വിധി വന്ന് പത്രത്തിലുണ്ടത്.
ഹൈക്കോടതി നമ്മളെ വിട്ടു. വേണമെങ്കിൽ ഈ കേസ് അന്വേഷിക്കാം, നീതിന്യായ പൂർത്തീകരണത്തിന് വേണ്ടി ഈ കേസ് തുടരെ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു സർക്കാരും ഒരാളും അതിനെ മൈൻഡ് ചെയ്യാൻ അന്വേഷിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ ഞങ്ങൾ നിരന്തരമായി ഈ പോരാട്ടം നടത്തി. കോടതിയിലാണ് ഇപ്പൊ ഞങ്ങൾക്ക് അവസാനം ഞങ്ങളല്ല, ഞങ്ങൾക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിൽ സർക്കാരിലേക്ക് നിർദ്ദേശം കോടതി കൊടുക്കുന്ന സ്ഥിതി ഇപ്പോ വന്നിട്ടുള്ളത്.
ഇപ്പം നഷ്ടപരിഹാരം കിട്ടിയോ?
നഷ്ടപരിഹാരം ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. വളരെ അപര്യാപ്തമായ ഒരു തുകയാണ് നഷ്ടപരിഹാരമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എത്ര രൂപയാണ് കിട്ടിയത്?
ഞങ്ങൾക്ക് ഇപ്പൊ 5 ലക്ഷം രൂപയാണ് ഓരോരുത്തർക്കും. ഇപ്പൊ ഞങ്ങൾ 3 പേർക്ക് 5 ലക്ഷം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ തുകയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ തുകയേക്കാൾ വലുത് ഇതിന്റെ ശരിയായ അന്വേഷണം ഇപ്പോഴും പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത് ആർക്കു വേണ്ടി ചെയ്തു, എന്തിനു വേണ്ടി ചെയ്തുള്ളതൊന്നും ഇതിൽ വന്നിട്ടില്ല.
ആരാണ് യഥാർത്ഥത്തിൽ ഈ കൊലപാതകത്തിന് പിന്നിൽ? ഇപ്പം ചില ആളുകളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ.
ഇപ്പൊ പോലീസ് കൊടുത്ത FIR പ്രകാരം ഇവിടെ തന്നെ വാഴപ്പള്ളി എന്നുള്ള സ്ഥലത്തുള്ള പിച്ചോത്തിയിൽ ഉസ്മാന്റെ മകൻ നവാസ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അയാൾക്ക് വേണ്ടി, അയാൾ റഷ്യയിലാണുള്ളത്, ഡോക്ടറാണ്. അയാൾക്ക് വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം, അവര് തമ്മിലുള്ള വഴക്കിന്റെ ഭാഗമായിട്ടാണ് ഈ കൊലപാതകം എന്നാണ് ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് പോലീസ് ഇപ്പോ FIR-ലൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെ ഈ കേസിലേക്ക് തീർച്ചയായിട്ടും അവർ വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ തെറ്റായി ഞങ്ങളെ പ്രതി ചേർക്കുകയും ഞങ്ങളെ ജീവിതമാകെ തകർക്കുകയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ചെയ്ത പ്രതികളെ സഹായിച്ച പോലീസിനെ, ഞങ്ങളെ കുറ്റവാളികളാക്കിയ പോലീസിനെതിരെ DYSP ചന്ദ്രൻ, അതുപോലെ തന്നെ ഈ SI, അന്നത്തെ SI Satheesan, അന്ന് CI ആയിരുന്ന ശിവദാസൻ പിള്ള, ഇവർക്കൊക്കെ നിയമപരമായ നടപടി ഇവരെല്ലാവരും നേരിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടവരാണ്. ഇത്തരം ഞങ്ങളന്ന് ഈ കേസിൽ യഥാർത്ഥ പ്രതികളെ പിടിക്കുകയായിരുന്നെങ്കിൽ തുടർന്നുണ്ടായ ഒരു 8-9 കൊലപാതകങ്ങൾ ഒഴിവാക്കായിരുന്നു. അതൊന്നും പോലീസ് ശ്രമിക്കാതെ ഞങ്ങളെ ഒരു കാര്യമില്ലാതെ ഞങ്ങളെ നിരപരാധികളെ പ്രതിയാക്കുകയും യഥാർത്ഥ പ്രതികളെ രക്ഷിക്കുകയാണ് ചെയ്തത്.
നിരപരാധികളായിട്ടുള്ള ആളുകളെ പ്രതിചേർത്ത ചെയ്തു അല്ലേ?
അതിന് മുകളിൽ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും കൊലപാതകങ്ങൾ അവർ നടത്തി. അതിൽ ചില പ്രതികളെ കിട്ടാതായി. സൈതലവി അൻവരി എന്ന് പറഞ്ഞ പ്രതിനെ ഇപ്പോഴും പോലീസിന് കിട്ടിയിട്ടില്ല.
യഥാർത്ഥത്തിൽ ഇത് ഏതെങ്കിലും കൊട്ടേഷനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളാണോ ഈ ഒരു കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത്?
ഇത് ഇപ്പോ പറയുന്നത് പോലീസിന്റെ റിപ്പോർട്ടിലും ഞങ്ങൾക്കറിയാൻ കഴിയും ജംഇയ്യത്തുൽ ഇഹ്സാനിയ്യ എന്ന് പറഞ്ഞ സംഘടനയാണ് ഇത് ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഈ രാജീവ് വധം, സന്തോഷ് വധം, ഒരു കൊല്ലങ്കോട് ഒരു താമി വധം, മോഹൻ വധം, ഇങ്ങനെയുള്ള വധങ്ങളൊക്കെ അവർ ചെയ്തിട്ടുള്ളതാണ് പോലീസ് പറയുന്നത്. ഒരുപാട് സിനിമാ തിയേറ്ററുകള്, നോമ്പിന് തുറക്കുന്ന കടകള്, ഇത് തകർക്കല്, കത്തിക്കലൊക്കെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. ഇതെല്ലാം പോലീസ് മറച്ചു വെച്ചു. ഈ കൊലപാതകം കൊട്ടേഷനാണോ തീവ്രവാദമാണോ എന്നുള്ളത് അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, പൊതുസമൂഹത്തിനുമുണ്ട്. ഒരു RSS BJP കുടുംബത്തെ ജംഇയ്യത്തുൽ ഇഹ്സാനിയ്യ എന്ന് പറഞ്ഞ സംഘടന മതപരമായിട്ടുള്ള വർഗീയത കൊണ്ട് വെട്ടിക്കൊന്നതാണോ, അതോ ഈ പിച്ചോത്തിയിൽ ഉസ്മാന്റെ മകന് വേണ്ടിയിട്ട് സൈദലി അൻവരി കൊട്ടേഷൻ ഏറ്റെടുത്തതാണോ? ഇതൊക്കെ അറിയാൻ പൊതുജനങ്ങൾക്കും ഞങ്ങൾക്കും ഇതിന്റെ ഭാഗമായവർക്ക് എല്ലാവർക്കും ഇരകൾക്കും അതിനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ഇവിടെ പൂർണ്ണമായും നിഷേധിക്കുകയാണ്.
ഈ സൈതലവി അൻവരി സംഘടനയുമായി ബന്ധമുള്ള ആളാണോ?
സൈതലവി അൻവരി ആയിരുന്നു അതിന്റെ ഹെഡ്. പുലാമന്തോളുള്ള ആളാണ്, അയാളാണ് ഇതിന്റെ പ്രധാനി. അയാളെ ഈ ഒരു 99-ന് ശേഷം കണ്ടവരാരുമില്ല. അയാൾ മിസ്സിംഗ് ആണ്. അയാളെ കിട്ടാൻ യാതൊരു സാധ്യതയില്ല എന്നാണ് ഇപ്പൊ അന്വേഷിക്കുന്ന പോലീസ് പറയുന്നത്.
ഇപ്പൊ ഈ ഒരു കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് കണ്ടെത്താനുണ്ടായ ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? ഈ അന്വേഷണം എങ്ങനെയാണ് നടന്നത്?
സാഹചര്യം ഉണ്ടായത് മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളെയും ഞങ്ങൾ സമീപിച്ചിരുന്നു. ന്യായമായ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോ പിണറായി സർക്കാരിന്റെ, പിണറായി ഗവൺമെന്റിന്റെ ആദ്യ ഗവൺമെന്റിന്റെ 2016-ന് ശേഷമാണ് ഇത് ഞങ്ങളെ നിരന്തരമായ അപേക്ഷ പിണറായി സഖാവിനെ, മുഖ്യമന്ത്രിനെ ഞങ്ങൾ നേരിട്ട് കാണുകയും ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹമാണ് ഇത് അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. അന്വേഷിക്കാൻ ഉത്തരവിട്ട സമയത്ത് 4-5 വർഷം മുന്നേ, 4 വർഷത്തിന് മേലെയായിട്ടുണ്ട്. അന്ന് 5 പേരെ അന്ന് അറസ്റ്റ് ചെയ്തു. പക്ഷെ ഇതുവരെ ഈ കേസിന് കുറ്റപത്രം കൊടുക്കുകയോ തുടർ നടപടികളൊന്നും ഉണ്ടാവുകയോ ഇതേവരെ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഉണ്ടായ ഈ വിധി കോടതിയുടെ വിധിയാണ്. അപ്പൊ അടുത്ത ദിവസം ഷാജുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ഇതിലെ 32 വർഷത്തിന് ശേഷം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യലുണ്ടായി. ആ വാർത്ത കൊടുക്കാൻ പോലും ക്രൈംബ്രാഞ്ച് തയ്യാറായിട്ടില്ല.
പ്രതികളുടെ വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
പ്രതികളുടെ വിവരങ്ങളോ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസുകളോ കുറ്റപത്രം കൊടുക്കുകയൊന്നും ചെയ്യാതെ പോലീസ് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ക്രൈംബ്രാഞ്ച് ഈ അന്വേഷിക്കാൻ വിചാരിച്ചുള്ള ടീം.
1994-ലാണ് തൊഴിയൂർ സുനിൽ വധമുണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ആളുകളിൽ 3 പേരാണ് എൻ്റെ ഒപ്പമുള്ളത്. 4 പേരെ കോടതി ശിക്ഷിച്ചിരുന്നു. അതിൽ ഒരാൾ മരണപ്പെട്ടു, ഹരിദാസ് എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടു. ഇപ്പോൾ എൻ്റെ കൂടെ ഈ 3 പേരും ശിക്ഷിക്കപ്പെട്ട ആളുകളാണ്. പിന്നീട് ഹൈക്കോടതി അവരെ വെറുതെ വിട്ടു. അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. ആ കേസിൽ ഒരു പുനരന്വേഷണം വേണമെങ്കിൽ നടത്താം എന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. എന്നാൽ അത്തരമൊരു വിധിയുടെ അടിസ്ഥാനത്തിൽ പുനരന്വേഷണം നടത്താൻ ആരും തയ്യാറായില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ ശിക്ഷിക്കപ്പെട്ട ആളുകൾ നേരിട്ട് ചെന്ന് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുനരന്വേഷണം നടത്താൻ തയ്യാറായി. ജംഇയ്യത്തുൽ ഇഹ്സാനിയ്യ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരാളെടുത്ത കൊട്ടേഷനാണ്. അത് മറ്റാർക്കോ വേണ്ടിയാണ്, ഉസ്മാൻ എന്ന് പറയുന്ന ആളുടെ മകന് വേണ്ടിയാണ് എന്നിവർ പറയുന്നു. എന്നാലും അങ്ങനെ എടുത്ത ഒരു കൊട്ടേഷന്റെ ഭാഗമായാണ് ഈ സുനിലിനെ കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് കണ്ടെത്തുന്നു. 5 പ്രതികളെ ഇതിനോടകം അറസ്റ്റ് ചെയ്തു. ആ കേസിൽ, ഈ പുനരന്വേഷണം നടത്തുന്ന കേസിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യം ഈ കേസുണ്ടായ സമയത്ത് 9 പേരെയാണ് ഇവിടെ പോലീസ് പ്രതിയായി ചേർത്തത്. യഥാർത്ഥത്തിൽ ഈ കേസിൽ 9 പ്രതികളുണ്ട്. ഇവിടെ കൃത്യമായി അന്വേഷണം നടന്നു വരുമ്പോൾ 9 പ്രതികളുണ്ട്. കൃത്യമായി പ്രതികളെ കുറിച്ച് പോലീസിന് വിവരമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് പോലീസ് നേരത്തെ ഈ കേസെടുത്തപ്പോൾ 9 പേരെ പ്രതിയായി ചേർത്തത്.
എന്തായാലും ഇപ്പോൾ ഈ 9 പേരെ ചേർത്ത് ഇനിയും 4 പേരെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ആരാണ് ഈ 4 പേർ? എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച, എന്താണ് വിഷയം? എന്ത് വൈരാഗ്യത്തിന്റെ പുറത്താണ്? തീവ്രവാദ സംഘടനകൾ നടത്തിയ ആക്രമണമാണോ? ഇതൊന്നും അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല, വിവരങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. ഇവിടെ ഇപ്പോൾ നേരത്തെ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് പറയാനുള്ളത്, അവർക്ക് കുടുംബമുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുട്ടികളുണ്ടായിരുന്നു, ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ കുറ്റക്കാരായി ചിത്രീകരിച്ച് ഇവരെ ക്രൂരമായി മർദ്ദിച്ച, ഇവരിൽ നിന്ന് കൈക്കൂലി 50,000 രൂപ ഒരു ഇടനിലക്കാരൻ വഴി വാങ്ങിച്ചാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത്. എന്നിട്ട് ഇവരെ ക്രൂരമായി 11 ദിവസത്തോളം ലോക്കപ്പിലിട്ട് മർദ്ദിച്ചു. എന്തായാലും അത്തരത്തിൽ ഇവരോട് പെരുമാറിയ പോലീസിനെതിരെ നടപടി ഉണ്ടാകണം. SP ആയി റിട്ടയർ ചെയ്തിട്ടുള്ള ചന്ദ്രൻ, ടി ചന്ദ്രൻ, അദ്ദേഹം കുന്നോളം DYSP ആയിരുന്നു.
ടി ചന്ദ്രൻ,
ഈ ചന്ദ്രനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു സതീശൻ, ശിവദാസൻ, ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വളരെ ക്രൂരമായി ഇവരോട് പെരുമാറിയിട്ടുണ്ട്.
ശിവദാസൻ പിള്ള, സതീശൻ.
ഇല്ലാത്ത ഒരു കേസാണ് അവർ കെട്ടിച്ചമച്ചത്. അവർക്കെതിരെ നടപടി ഉണ്ടാകണം, അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. നിലവിൽ ഇവർ കുറ്റക്കാരല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ ശിക്ഷിച്ചു, അല്ലെങ്കിൽ ഇവർക്കെതിരെ ക്രൂരമായ മർദ്ദനങ്ങളൊക്കെ ഉണ്ടായി, ഇവർക്ക് ചീത്തപ്പേരുണ്ടായി എന്നത് പരിഗണിച്ച് സർക്കാർ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. ആ നഷ്ടപരിഹാര തുക വാങ്ങാൻ ഇവർ തയ്യാറല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ആവശ്യം ഈ കുറ്റകൃത്യം, ഇത്തരത്തിലൊരു കെട്ടിച്ചമച്ച ഒരു കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് ഇവരെ ക്രൂരമായി മർദ്ദിച്ച പോലീസിനെതിരെ ഒരു നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ പോലീസ് ലോക്കപ്പിലിട്ട് മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞു. കുറ്റം ഏറ്റു പറഞ്ഞുകൊണ്ടാണ് 50,000 രൂപ കൊടുത്ത് അങ്ങോട്ട് പോയി ഹാജരായത്. പിന്നെ എന്തിനാണ് പോലീസ് ലോക്കപ്പിലിട്ട് മർദ്ദിച്ചത്?
കുറ്റം ഏറ്റു പറഞ്ഞിട്ടല്ല പോയത്, ഈ കുറ്റത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞിട്ടാണ് ആ പൈസ വാങ്ങിക്കുന്നത്. അവിടെ പൈസ വാങ്ങിച്ച് ലോക്കപ്പിൽ കയറിയതിന് ശേഷം സ്റ്റേഷനിൽ എത്തിയപ്പോ പിന്നെ പൊതുവായി നമ്മളെ കുറ്റത്തില് ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്.
സാധാരണ ഇത്തരം കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് പോലീസിന്റെ ഒരു കലാപരിപാടിയുണ്ട്, തൊണ്ടി മുതൽ കണ്ടെത്തുക, തെളിവുണ്ടാക്കുക.
അതെ അതെ,
അത്തരത്തിൽ തെളിവുണ്ടാക്കാനൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ടായി.
എല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ്. ഇപ്പോ ബാബു പറഞ്ഞല്ലോ, ഞങ്ങളൊരു ഫ്രണ്ടിനെ കൊണ്ട് ഇവിടെ ഗുരുവായൂരിൽ പോകുന്ന റോട്ടിലെ ഒരു പാടത്ത് ചാക്കിൽ കെട്ടിയിട്ട് കുറെ വാളുകളും മറ്റു സാധനങ്ങളൊക്കെ ഞങ്ങളിൽ നിന്ന് തന്നെ, ഞങ്ങളിൽ കൊടുക്കാനുണ്ടായില്ല, പലയിടത്തും ഞങ്ങളുടെ ഫ്രണ്ട് സംഘടിപ്പിച്ച് അവർക്ക് കൊടുക്കുകയും എന്റെ വീടിന്റെ അടുത്തുള്ള ഒരാളെ കയ്യിൽ നിന്ന് അവര് ഈ ചെയ്ത ആളുകൾ ഉപയോഗിച്ച പോലത്തെ ഒരു വണ്ടി തന്നെ, ഒരു ജീപ്പ്, ട്രാക്സ് പോലത്തെ ഒരു ജീപ്പ് അയാളെ കയ്യിൽ നിന്ന് ഞാൻ ചാവി തട്ടിപ്പറിച്ചു കൊണ്ടുപോയി കൊലപാതകം നടത്തിയെന്ന രീതിയിലാണ് വന്നത്.
അങ്ങനെ ഒരു മൊഴി പോലീസ്.
എല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിരുന്നു ഈ കേസില്. ഇതില് ഈ 9 പേർക്കും ഇതുമായി യാതൊരു തരത്തിലുള്ള ബന്ധം ഞങ്ങൾക്ക് ആർക്കും അന്നും ഇപ്പോഴും ഒരു കൊലപാതകങ്ങളുമായി ഞങ്ങൾക്കൊരു ബന്ധങ്ങളും ഒരു സംഭവങ്ങളും ഞങ്ങളുടെ പേരിലില്ല.
എന്തായാലും പോലീസിനെതിരെ ഇത്തരത്തിലുള്ള വാർത്തകൾ, അത് വലിയ പുതുമയുള്ള വാർത്തകളൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പോലീസിനെതിരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അധികാരം കയ്യിലുള്ള സമയത്ത് ഇത്തരത്തിലുള്ള ക്രൂരതകളൊക്കെ കാട്ടിക്കൂട്ടാൻ ചില ഉദ്യോഗസ്ഥർ തയ്യാറാകാറുണ്ട്, തയ്യാറായിട്ടുണ്ട്, അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. 1994-ലാണ് ഇത്തരത്തിലൊരു കേസുണ്ടാകുന്നത്. 98-ലാണ് നിരപരാധികളായിട്ടുള്ള ഇവരെ ശിക്ഷിക്കുന്നത്. ആ സമയത്ത് തന്നെ ഇവർ കുറ്റക്കാരല്ല എന്ന് പറയുന്ന വിധി വന്നു. ആ വിധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദാംശങ്ങൾ പുറത്തു വന്നു. ഒരു കൊലപാതക കേസാണ്. ആ കേസിൽ ഇവർ നിരപരാധികളാണെന്നാണ് പിന്നീട് കോടതി പറയുന്നത്. യഥാർത്ഥ പ്രതികളെ പിന്നീട് പോലീസ് തന്നെ കണ്ടെത്തുകയാണ്. എന്തായാലും നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ മൗനം പാലിക്കുകയാണ്. ഈ വിഷയം മാധ്യമങ്ങൾ കൃത്യമായി ഏറ്റെടുത്താൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ആരാണ് എന്നുള്ളത് കണ്ടെത്താൻ കഴിയും. അതോടൊപ്പം തന്നെ പോലീസ് ഇവിടെ ആരാണ് പ്രതികൾ, എന്താണ് പ്രതികളെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച അവർ കാരണം എന്താണ് എന്നതിനെ കുറിച്ച് പോലീസ് കൃത്യമായ വിവരങ്ങൾ അത് പുറത്തു പറയാൻ തയ്യാറായാൽ, മാധ്യമങ്ങളിലൂടെ അക്കാര്യങ്ങൾ പുറത്തു വന്നാൽ ഇനിയും ഒരുപാട് കൊലപാതകങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. എന്തായാലും പോരാട്ടം തുടരുക. എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു.